നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UCL അതിവേഗം 50 ഗോളുകളൊക്കെ നേടിക്കൊണ്ട് കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ Erling Haaland. ഇപ്പോൾ Premier League ഇലും അങ്ങനെ തന്നെ. കഴിഞ്ഞ കളിയിൽ Manchester City 5-1 വിജയിക്കുമ്പോൾ ഇരട്ട ഗോളുകളാണ് അവസാന ഘട്ടത്തിൽ അദ്ദേഹം അടിച്ചു കയറ്റിയത്. അപ്പോൾ Haaland ഇങ്ങനെ മികച്ച പ്രകടനം നടത്തുന്ന എല്ലാ ഘട്ടത്തിലും മാധ്യമങ്ങളെ Pep കാണുമ്പോൾ പെപ്പിനോടൊരു ചോദ്യമുണ്ടാകും, Messi Cristiano നിലവാരത്തിലുള്ള കളിക്കാരനാണോ Haaland? വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ പെപ്പിൻ്റെ മറുപടി, in terms of goals, yeah. ഗോളുകൾ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ യെസ്, Cristiano യുടെയും Messi യുടെയും നിലവാരത്തിലുള്ള കളിക്കാരനാണ് Erling Haaland. അദ്ദേഹത്തിൻ്റെ ഈ ഏജിൽ മേ ബി അവരെക്കാൾ കൂടുതൽ ബെറ്ററായിരിക്കും അദ്ദേഹത്തിൻ്റെ കണക്കുകൾ ഈ ഏജ് വെച്ച് നോക്കുമ്പോൾ. But Messi and Cristiano had been doing 15 to 20 years every season. എല്ലാ സീസണുകളിലും കഴിഞ്ഞ 10, 15, 20 വർഷക്കാലം Messi യും Cristiano യും ചെയ്തത് വളരെ മികച്ച കാര്യങ്ങളായിരുന്നു, മികച്ച പ്രകടനങ്ങളായിരുന്നു. So goals, yeah, he's at that level എന്നാണിപ്പോൾ Pep പറയുന്നത്. അതായത് ഗോളടിയുടെ കാര്യത്തിൽ Messi ക്കും Cristiano ക്കും ഒക്കെ ഒപ്പമാണ് Erling Haaland എന്ന് പറയേണ്ടി വരും. പക്ഷേ Messi യും Cristiano യും 15-20 കൊല്ലക്കാലം അതേപോലെ മികവിൽ കളിച്ചവരാണ് എന്ന് പറഞ്ഞ് അർദ്ധോക്തിയിൽ Pep Guardiola നിർത്തുമ്പോൾ അതിനർത്ഥം നമുക്ക് കാത്തിരുന്ന് കാണാം Haaland അതുപോലെ ഈ നീണ്ടകാലം മികവ് തുടരുമോ എന്നുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.